കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ചേർത്തല ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ L S S U S S മാതൃകാ പരീക്ഷ നടന്നു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന മാതൃകാ പരീക്ഷ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി സതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary T K Ajith, V Santhosh, M V Sabumon, N S Sreekumar, Prashya Raveendran, ഉപജില്ലാ secretary V Viju, T C Ranjith തുടങ്ങിയവർ സംസാരിച്ചു. മാതൃകാ പരീക്ഷയിൽ തൊള്ളായിരം കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും പങ്കെടുത്തു. പുത്തൻ വിദ്യാഭ്യാസ പ്രവണതകൾ എന്ന വിഷയത്തിൽ രക്ഷകർത്താക്കൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ടി പ്രദീപ് നേതൃത്വം നൽകി.
കോച്ചിങ് കൊടുക്കുകയാണ്, പഠിപ്പിക്കുകയാണ്, അവർക്ക് ജനറൽ നോളജ് പറഞ്ഞു കൊടുക്കുകയാണ്. കണക്ക്, ഇംഗ്ലീഷ്, സയൻസ്, എല്ലാ വിഷയങ്ങളും അവരെ പഠിപ്പിച്ച് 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 പരീക്ഷ എഴുതാൻ പ്രാപ്തരാക്കിയതിന് ശേഷമാണ് ഇന്നിവിടെ ഈ മോഡൽ എക്സാം നടത്തുന്നത് എന്നുള്ളതാണ് കെ എസ് ടി എ പോലെയുള്ള അധ്യാപക സംഘടന നടത്തുന്ന പരിപാടിയെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തൊള്ളായിരത്തോളം കുട്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പല സബ് ജില്ലകളിൽ നിന്ന് പോലും ചേർത്തലയ്ക്ക് വന്ന് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ആ നമ്മളുടെ പരീക്ഷാ നടത്തിപ്പിനോടുള്ള വിശ്വാസ്യത കൊണ്ടാണ്. കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങൾ മികച്ചു വരുമ്പോൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അധ്യാപകർ ചെയ്യേണ്ടത് അവരുടെ കടമയാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള പരിപാടികളുമായി മുന്നോട്ട് വരുന്നത്. അത് ഇനിയും വരും. തികച്ചും നമ്മുടെ ശമ്പള വർധനവിന് വേണ്ടി സമരം ചെയ്യുകയോ ഡി എ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പണിമുടക്കുകയോ മാത്രം ചെയ്യുന്ന ഒരു അധ്യാപക സംഘടനയല്ല. പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം ഉയർന്നു വരണം, ആ പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കെ എസ് ടി എ എന്ന് പറയുന്ന അധ്യാപക പ്രസ്ഥാനം ഏറ്റെടുത്ത് നടത്തുന്നത്.